നമസ്കാരം. Kadha majlis ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കഥയുടെ രചയിതാവ് സപ്ന നവാസാണ്. കഥയുടെ പേര് പാഴ്സൽ. കേൾക്കാം parcel. Sunitha P S C ക്ലാസ്സിലാണോ? ഞങ്ങളേവരുടെയും മുഖങ്ങൾ വാതിലിൻ്റെ അടുത്ത് നിൽക്കുന്ന പ്യൂണിൻ്റെ നേർക്ക് നീണ്ടു. ടീച്ചർ സനിതയെ അടുത്തേക്ക് വിളിച്ചു. അപ്പോഴേക്കും പ്യൂൺ ടീച്ചറിൻ്റെ കയ്യിൽ ഒരു പൊതി കൊടുത്തു. അത് ഭംഗിയായി പൊതിഞ്ഞിട്ടുണ്ട്. ഒരു കടലാസിൽ സനിതയെ കൊണ്ട് പേരെഴുതിപ്പിച്ചു. എന്നിട്ട് ടീച്ചർ പറഞ്ഞു, പാഴ്സലിൻ്റെ പൈസ അഞ്ച് രൂപ നാളെ തന്നെ കൊണ്ടുവരണം. പൈസ കൊണ്ടുവന്നിട്ട് പാഴ്സൽ കൊണ്ടുപോകാം. പാഴ്സൽ എന്ന വാക്ക് ഞാൻ ആദ്യമായി കേട്ടത് അന്നായിരുന്നു. പേരും കാഴ്ചയും ഭംഗിയായി മനസ്സിലുടക്കി. എന്തൊരു ഭംഗിയാണ് ഈ പാഴ്സലിന് എന്നോർത്ത് സനിതയെ അഭിമാനപൂർവ്വം നോക്കി നിന്നു. തിരിച്ച് വീട്ടിൽ പോകുമ്പോഴും ആ പൊതിയിൽ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് ആകാംക്ഷയുടെ പിരിമുറുക്കത്തിൽ അസ്വസ്ഥയായി. നേരെ ഉമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. സ്കൂളിൽ ഇന്നൊരു സാധനം വന്നു, പാഴ്സൽ എന്നാണ് അതിൻ്റെ പേര്. അഞ്ച് രൂപ ടീച്ചർക്ക് കൊടുത്താൽ എനിക്കും കിട്ടും. എൻ്റെ വർണ്ണന കേട്ട് വന്ന മൂത്ത സഹോദരൻ പറഞ്ഞു, രണ്ടാം ക്ലാസ്സുകാർക്ക് അങ്ങനെ പാഴ്സൽ വാങ്ങാൻ പറ്റില്ല, ചുരുങ്ങിയത് അഞ്ചാം ക്ലാസ്സെങ്കിലും എത്തണം. ഉമ്മ വെറുതെ ഇവൾക്ക് അഞ്ച് രൂപയൊന്നും കൊടുക്കണ്ട. അത് കേട്ടതും സങ്കടം കൊണ്ട് ഞാൻ വിതുമ്പി. എൻ്റെ എല്ലാ ആശകൾക്കും വാൾവയ്ക്കുന്ന ഈ സഹോദരൻ എന്നും ഒരു വെല്ലുവിളിയായിരുന്നു. ഞാൻ പിന്നെയും ന്യായങ്ങൾ നിരത്തി. സനിത പി എസിന് കിട്ടിയല്ലോ, പിന്നെ എന്താ എനിക്ക് കിട്ടിയാൽ? ഉത്തരം ഉടനെ തന്നെ സഹോദരൻ മൊഴിഞ്ഞു, സനിത പി എസ് ആണ്, പാഴ്സലിൻ്റെ ആദ്യത്തെ അക്ഷരം പി അല്ലേ, അതുകൊണ്ട് സനിതയ്ക്ക് കിട്ടും. നീ കെ എം ആണ്, നിനക്ക് കിട്ടില്ല. എൻ്റെ സങ്കടം കണ്ട് ഉമ്മ അവസാനം അഞ്ചു രൂപ കയ്യിൽ വെച്ച് തന്നിട്ട് പറഞ്ഞു, ഇനി കരഞ്ഞ് ശ്വാസം മുട്ട് വരുത്തണ്ട, നാളെ പോയി പാഴ്സലിന് പേര് കൊടുത്തോ. എന്തു പാഴ്സലാണ് ഇനി കിട്ടാൻ പോകുന്നത്? കണ്ണു തുടച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, പത്ത് രൂപ കൊടുത്താൽ വലുത് കിട്ടും, അഞ്ചു രൂപയ്ക്ക് ചെറുതേ കിട്ടൂ. കിട്ടിയാൽ ആദ്യം ഞാൻ ഉമ്മയ്ക്ക് കാണിച്ചു തരാം. അങ്ങനെ പിറ്റേ ദിവസം മനസ്സ് നിറയെ സന്തോഷം കുത്തി നിറച്ച് ടീച്ചറിൻ്റെ അടുത്ത് പോയി പൈസ കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ പേര് പാഴ്സലിന് എഴുതിക്കോളൂ, എനിക്കും വേണം പാഴ്സൽ ഒരെണ്ണം.
ടീച്ചർ അന്തം വിട്ട് കുറച്ചു നേരം എന്നെ നോക്കിയിരുന്നു. പിന്നീട് ചിരിയടക്കാൻ കഴിയാതെ പറഞ്ഞു, അത് സനിതയ്ക്ക് അച്ഛനയച്ച സമ്മാനമായിരുന്നു. അതിനെ പോസ്റ്റൽ വഴി അയക്കുമ്പോൾ പാഴ്സൽ എന്ന് പറയും. പോസ്റ്റ് ഓഫീസിൽ കൊടുക്കാനുള്ള പൈസയാണ് അഞ്ച് രൂപ. കുട്ടിക്ക് ആരെങ്കിലും ഇതുപോലെ അയക്കുമ്പോൾ അഞ്ച് രൂപ തന്നാൽ മതി. നല്ല കുട്ടിയായി ബെഞ്ചിൽ പോയിരിക്കൂ. നല്ല കുട്ടിയായി ബെഞ്ചിൽ പോയി ബെഞ്ചിൽ പോയിരിക്കൂ. ഭൂമി പിളരുന്ന വികാരം ആദ്യമായി അനുഭവപ്പെട്ടത് അന്നായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് പോയി കാര്യം അവതരിപ്പിക്കുന്നത് ഓർത്ത് വ്യസനിച്ച് ചുമച്ചു തുടങ്ങി. നേരിയതായി ശ്വാസം പീപ്പിയൂതി അവശയാക്കി. സമ്മാനങ്ങളെ പേടിച്ചു തുടങ്ങിയത് അന്നു മുതലാണ്. പിന്നീട് ഒരു സമ്മാനങ്ങളെയും ഞാൻ കാത്തിരിക്കാതെയായി. കഥ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നന്ദി. വീണ്ടും കാണാം.